അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅ മുബാറക്. ഈ വീഡിയോ കാണുന്ന എല്ലാ സൗഹൃദങ്ങൾക്കും കുടുംബാദികൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പ്രത്യേകിച്ച് ഹറമിൽ വെച്ചിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നാട്ടിൽ മഴക്കെടുതിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കഠിനമായിട്ടുള്ള മഴയാണ്. മഴയില്ലാത്ത കുറേ പ്രദേശങ്ങളുണ്ട്. അവിടത്തേക്ക് മഴയൊക്കെ മാറി സഞ്ചരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഈ പ്രഭാതം അല്ലാഹുമ്മ അലൈന വല അലൈന അല്ലാഹുമ്മ അലൽ ഹക്കാമി വൽ ജിബാലി വ മനാബിത്ത് ഷജർ എന്നുള്ള ദുആ നിങ്ങൾ അധികരിപ്പിക്കുക. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ മഴ ശക്തമായിട്ടുള്ള മഴക്കൊക്കെ ഒരു കുറച്ച് കാഠിന്യം കുറയട്ടെ. മറ്റുള്ള ഭാഗങ്ങൾ മഴ കിട്ടാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ അത് എത്തിപ്പെടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ജുമാ നിങ്ങൾക്ക് നേരുകയാണ് പരിശുദ്ധമായ ഹറമിൽ നിന്ന്. ഇനി നമുക്ക് ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. ഇന്ന് ജുമാ ആയതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഹാജിമാരൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇനി ഇവരൊക്കെ ജുമാ കഴിഞ്ഞിട്ട് പോകുന്നവരാണ് കൂടുതൽ ആൾക്കാരും കേട്ടോ. കാരണം സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്നും വന്നിട്ട് വ്യാഴാഴ്ച ഉച്ചക്ക് അവിടുന്ന് വിട്ടിട്ട് ഇവിടെ പ്രഭാതത്തിലെത്തി. റിയാദ്, ദമാമ്, അങ്ങനൊക്കെയുള്ള ഫാമിലീസ് കുറേ ആൾക്കാരൊക്കെ എന്നാലും ഇവിടെ വന്ന് ജുമാ കഴിഞ്ഞിട്ട് അവരെ വണ്ടി ഇവിടുന്ന് അസറിന് ശേഷം പോകുന്നവരുണ്ട്, 2 മണിക്ക് പോകുന്നവരുണ്ട്. എന്നാലും അള്ളാഹു അവർക്കൊക്കെ സന്തോഷമുള്ള ദിനരാത്രങ്ങൾ കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളിലൊക്കെ മുസീബത്തുകളൊക്കെ നീങ്ങിപ്പോകട്ടെ. എന്നാലും പ്രഭാതത്തിൽ കണ്ടോ ആ സൂര്യന്റെ കടന്നു വരവ് പരിശുദ്ധമായ ഹറമിലേക്ക്. കാരണം ഉംറയൊക്കെ സ്റ്റാർട്ടായതുകൊണ്ട് ഹറമിന്റെ മുറ്റങ്ങളൊക്കെ ഇങ്ങനെ വെള്ളയിൽ കുളിച്ച് നിൽക്കുകയാണ് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. എന്നാലും ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. പഠിച്ചവന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇവിടെ നിന്നത്. ഇവിടെയാണ് കൂടുതൽ ആൾക്കാർ കൂടുന്ന സ്ഥലം കേട്ടോ. കാരണം നമ്മുടെ മലയാളികളൊക്കെ റൂമുകളും, അതുകൊണ്ടാണ് ഇവിടുന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്നലെയൊക്കെ വീഡിയോ ആ ഭാഗത്തൊക്കെ പോയി, അവിടെയൊന്നും മലയാളികൾ കുറവാണ്. എന്നാലും നമുക്ക് ഓരോ സ്ഥലങ്ങൾ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ പകർത്തിയെടുക്കാം. ഇവിടെയൊക്കെ ഉംറക്ക് വന്നവരാണ് കേട്ടോ. അന്നേരം അവരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് വുളൂ ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ബാത്റൂം നമ്പർ 3-ന്റെ അവിടെ താഴത്തേക്ക് ഇറങ്ങണമെന്നില്ല. അന്നേരം ഇതിന്റെ രാത്രിക്കത്തെ വീഡിയോ ഇതിന്റെ പുറകെ ലാസ്റ്റ് ഭാഗം ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണുക. രാത്രിക്ക് ഇവിടെ ഇഷ്ടം പോലെ മലയാളികൾ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഈ ജംഗ്ഷനിൽ തന്നെ. അന്നേരം നിങ്ങളെ കുടുംബക്കാരൊക്കെ അതിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രഭാതത്തിലുള്ള ഇവിടെയുള്ള ഈ ജംഗ്ഷനിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇവിടെ കുറച്ച് കാഴ്ചകൾ എടുക്കുന്നുണ്ട് ഈ റൂട്ടിൽ കേട്ടോ. അന്നേരം നമുക്കതൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അന്നേരം ഇവിടെ കുറേ ചായയും കാവയൊക്കെ കിട്ടും. ഞാൻ സഫ ടവറിനോട് ചേർന്നിട്ടുണ്ടോ മലയാളികളൊക്കെ, ഇവരൊക്കെ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച ഞാനിങ്ങനെ വെറുതെ ഒന്ന് നടന്നതാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ നമുക്ക് ഈ റോഡൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ മലയാളികളാണ്. പഠിച്ചവൻ അവരുടെയൊക്കെ ഉംറയും അവരെന്താണ് ഉദ്ദേശം അതൊക്കെ മക്ബൂൽ മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കണ്ടോ, ഇത് അൽ മുഖദ്ദസ അങ്ങനെ എന്തോ ഒരു ഗ്രൂപ്പാണ്. മറ്റേത് സെഹറ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് കേട്ടോ. അന്നേരം ഈ വഴി ഈ ജംഗ്ഷൻ, മസാഫിൻ്റെ ഈ ജംഗ്ഷൻ വരെയുള്ള ഇവിടെയൊക്കെ റോഡ് ഇങ്ങനെ വളരെ തിരക്ക് പിടിച്ച് കിടക്കുകയാണ്. കാരണം ഇഷ്ടംപോലെ കച്ചവടക്കാർ. ഇത് ഹബീബി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പാണ് കേട്ടോ. അന്നേരം അവരങ്ങനെ ഇങ്ങോട്ട് അറമിലേക്ക് വരികയാണ്. അന്നേരം ഞാനിവിടെ ഇതൊക്കെ പകർത്തിട്ട് തിരിച്ചിട്ട് അറമിലേക്ക് തന്നെ പോവാണ് കേട്ടോ. ഒന്ന് വെറുതെ ഇങ്ങോട്ട് നടന്നതാണ്, കാരണം വെള്ളിയാഴ്ചത്തെ ഓരോരോ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും പടച്ചറപ്പ് ഇവിടെയൊക്കെ ഹദിയ കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ ഇഷ്ടംപോലെ ഹദിയ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വാങ്ങാൻ ഇഷ്ടംപോലെ ഹാജിമാരുണ്ട്. കാരണം രാത്രിയൊക്കെ വന്നിട്ട് വെള്ളത്തിനൊക്കെ 1 രൂപ കൊടുക്കണം. അന്നേരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഇവർ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ടോ, ഫ്രൂട്ട്സ്, തുണിത്തരങ്ങൾ, അതുപോലെ ടോയ്സുകൾ, പിന്നെ അതുപോലെ കണ്ട ഇവരൊക്കെ ഇവിടുന്ന് നമ്മൾ നേരത്തെ കണ്ടവരാണ് അവർ, ഹബീബി എന്ന് പറഞ്ഞ ഗ്രൂപ്പ്. അന്നേരം ഇത് ഇവിടുന്ന് ഞാൻ കുറച്ചും കൂടി മുന്നോട്ടിങ്ങനെ ഇത് പോലീസുകാർ വന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരിങ്ങനെ സാധനമൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാണ് കേട്ടോ. കണ്ടോ, ആ പോലീസുകാർ വരുന്നുണ്ട്. എന്നാലും അത് ഓരോ സ്ഥലങ്ങളിൽ ഇവർക്ക് കുറച്ച് സമയം ഇവർക്ക് ഫ്രീ ടൈം കൊടുക്കും. കാരണം ഇവരുള്ള ഇവിടുത്തെ പാവങ്ങളാണ് ഇവരൊക്കെ. ഇത് മദീന എന്ന് പറയുന്ന ഇന്നലെ കണ്ട ഗ്രൂപ്പാണ്. അവരൊക്കെ ഇങ്ങനെ റൂമിലേക്ക് നാസയിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പങ്കെടുക്കാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഇത് വേറെ ഒരു ഗ്രൂപ്പ് കണ്ടോ. അങ്ങനെ ഓരോരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഞാനിങ്ങനെ ഹറമിലേക്ക് പോകേണ്ട തിരിച്ചു പോവാണ് കേട്ടോ. അന്നേരം തിരിഞ്ഞു നിന്നിട്ട് ആ ഗ്രൂപ്പിൻ്റെ പേര് വായിക്കാനുള്ള സമയമില്ല, ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. നിൽക്കാൻ പറ്റൂല ഹറമിലിങ്ങനെ നിന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റൂല, നടന്നിട്ടല്ലാതെ. പിന്നെ അത്രത്തോളം ആളില്ലാതിരിക്കണം. നമ്മളൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് ആൾ വന്നിട്ട് ഇങ്ങനെ തള്ളും.
കാരണം അവരെ വഴി തടസ്സപ്പെടുത്താത്ത രൂപത്തിൽ നമ്മളിങ്ങനെ ഒരു ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അള്ളാഹു റബ്ബ് അനുഗ്രഹിക്കട്ടെ. അന്നേരം ഇവിടെ ഈ സൈഡിൽ ഞാൻ വന്ന വഴി തന്നെ ഇവിടെ ഈത്തപ്പഴവും അതുപോലെ കാവയൊക്കെ ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഈ സൈഡിൽ. അതൊക്കെ വാങ്ങി കുടിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരോ ആൾക്കാർ ഹദിയ കൊടുക്കുന്നതാണ്. പടച്ചവൻ അവർക്കൊക്കെ നാളെ പാരത്രിക ലോകത്ത് അതിൻ്റേതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഒക്കെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ ഹറമിൻ്റെ മുറ്റം, പടച്ചവന് അതിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അവരെന്ത് ചെയ്താലും അതിൽ ബർക്കത്ത് കൊടുക്കട്ടെ, അവർക്ക് അധികരിപ്പിച്ചു കൊടുക്കട്ടെ. അതാണ് റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെയാണ് നമുക്കൊക്കെ ഇവിടെ മുറ്റത്ത് നിൽക്കാനും ഇതൊക്കെ പകർത്തി നിങ്ങളിലേക്ക് അയക്കാനും ഒക്കെ പല ലോകത്തിൻ്റെ പല നാനാ കോണിൽ നിന്ന് വരുന്ന ഹാജിമാർ, ഇതൊക്കെ മലയാളിയാണ് കേട്ടോ. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഞാനിങ്ങനെ തിരിച്ചിട്ട് പിന്നെ ഹറമിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് കുറച്ച് കാഴ്ചകളും കൂടി പകർത്തിയിട്ട് നമുക്ക് രാത്രിക്കത്തെ വീഡിയോ, ഇന്നലെ രാത്രിക്കത്തെ വെള്ളിയാഴ്ച രാവിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കാണണം തീർച്ചയായിട്ടും. അതുപോലെ അക്ബറിൻ്റെ ഗ്രൂപ്പൊക്കെ അങ്ങോട്ടും ആ ഭാഗത്തൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ റോഡിൽ കണ്ടോ അക്ബറിൻ്റെ ഗ്രൂപ്പാണ് ഈ വരുന്നത്. നിങ്ങളെ ഉമ്മമാരോ അല്ലെങ്കിൽ അനുജത്തിമാരോ അല്ലെങ്കിൽ ആങ്ങളമാരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, മക്കളെയൊക്കെ കാണാൻ പറ്റും. നമുക്ക് കിട്ടിയ അവസരം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവുമെന്ന് അറിയാം. അതാണ് നിങ്ങളൊക്കെ വീഡിയോ കാണുക. നമ്മൾ സീരിയൽ കാണുന്നതും സിനിമ കാണുന്നതും കുറേ കോമഡികളൊക്കെ കാണുന്ന സമയം കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുക. ഇവിടെ ഏതോ ഒരു ഗ്രൂപ്പ് ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഉമ്മമാർ ഇത്താത്തമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഉംറ ചെയ്ത് വന്നിട്ട് ഇരിക്കുകയാണെന്ന് തോന്നുന്നു. പ്രഭാതത്തിൽ തവാഫൊക്കെ ചെയ്തിട്ട് ക്ഷീണം പിടിച്ചിട്ടിരിക്കുകയാണ്. അവരങ്ങനെ റൂമിലേക്ക് പോകേണ്ട പരിപാടിയാണെന്ന് തോന്നുന്നു. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ കാണുക. എല്ലാവർക്കും നല്ലൊരു ജുമാ പരിശുദ്ധമായ ഹറമിൽ നിന്ന് നേരുകയാണ്. എല്ലാവരും ദുആ ചെയ്യാം നമുക്ക് വേണ്ടിയിട്ടും. ഇൻഷാ അള്ളാഹ് നമ്മുടെ പരമാവധി ദുആ നിങ്ങൾക്കുണ്ടാവും. പലരും അസുഖങ്ങൾ പറഞ്ഞിട്ടാണ് ദുആ ചെയ്യാൻ പറയാറ്. ഏതായാലും നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു മാറ്റം വരുത്തി നല്ല റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ ഇവിടെയൊക്കെ ക്ലീനിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം പ്രഭാതത്തിൽ ക്ലീനിങ്ങൊക്കെ നടക്കാനുള്ള വഴിയുണ്ട് ഈ സമയത്ത്, ജുമയല്ലേ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പടച്ച റബ്ബ് കാരുണ്യം നൽകട്ടെ. അതുപോലെ നമ്മുടെ വൃദ്ധരായിട്ടുള്ള കുറേ ഉമ്മമാരും ഉപ്പമാരൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇനി നമുക്ക് വെള്ളിയാഴ്ച രാവിൻ്റെ വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ കാണുക. നിങ്ങളുടെ കുടുംബക്കാരൊക്കെ അതിൽ കാണാം കേട്ടോ ഇൻഷാ അള്ളാഹ്. മുഹറം 12 വെള്ളിയാഴ്ച രാവ്. ഏതായാലും ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നാളെ ലീവുള്ളവരൊക്കെ ജിദ്ദയിലുള്ളവരും തായിഫിലുള്ളവരും അങ്ങനെ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ദമാമെന്നൊക്കെ ഇന്ന് ഉച്ചക്ക് വിട്ട വണ്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ പ്രഭാതത്തോടനുബന്ധിച്ചിട്ടാണ് ഇവിടെ എത്തുക. ആ സമയത്തൊരു 3 മണി 3:30 മണിക്കൊക്കെ വന്ന് ഇവിടുന്ന് നേരെ അവർക്ക് റൂമുണ്ടാവും. ആ റൂമിൽ വന്ന് സാധനങ്ങളൊക്കെ വെച്ച് നേരെ വന്ന് ഇവിടുന്ന് ഉംറ ചെയ്ത് തിരിച്ച് അവരെ റൂമിൽ തന്നെ പോയി കിടന്നുറങ്ങി ജുമാ കഴിഞ്ഞിട്ട് അവർ ഇവിടുന്ന് 2 മണിക്ക് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നാളെ പോകുന്നവരൊക്കെ ഉണ്ട്. 3 ദിവസത്തെ ട്രിപ്പ്, 2 ദിവസത്തെ ട്രിപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. അവർ ക്രമീകരിച്ചിട്ട് അങ്ങനെ വരിക. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ച റബ്ബിൻ്റെ ഭവനം നിങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ഉമ്മമാരുണ്ട്, പ്രായമുള്ള ഉമ്മമാരൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്നവർക്ക് ഇത് മക്കയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമ്മളെയൊക്കെ. കുറേ വന്നിട്ട് ഇവിടെ ആൾക്കാർക്ക് കാണാൻ പറ്റാത്ത കുറേ മനുഷ്യരുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ. പടച്ചവന് അവർക്കൊക്കെ എവിടെ എത്തിപ്പെടാനും ആ കണ്ണിന് കഅബാലയത്തെ കാണിച്ചു കൊടുക്കട്ടെ പടച്ചവന്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇപ്പോൾ മക്കളൊക്കെ വലിയ നിലയിലൊക്കെ ആയിട്ട് പണ്ട് സാമ്പത്തികമൊന്നുമില്ലാത്തവരൊക്കെ ഇന്നത്തെ കാലത്ത് വീട് വെക്കുകയും മക്കളെ കൊണ്ട് നന്നായിട്ട് ജീവിക്കുന്നവരും അതുപോലെ ഇവിടെ മക്കയിൽ ഉംറക്ക് കൊണ്ടുവരുന്നവരും ഹജ്ജിന് കൊണ്ടുവരുന്ന എത്രയോ മക്കളുണ്ട് സ്വാലിഹത്തായിട്ടുള്ള. പടച്ചവന് ഏതായാലും ആ മക്കൾക്കൊക്കെ സന്തോഷവും സമാധാനവും കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഈ കണ്ടതൊക്കെ മലയാളിയാണ് കേട്ടോ. നേരത്തെ നമ്മൾ മൗലവി എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ട്, നമ്മൾ രാവിലെ കണ്ടിരുന്നു ഇന്ന്. ഏതായാലും ഇവിടെ അൽമർവ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് പോകുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാൻ ഉണർത്താനുണ്ട്. പിന്നെ നമ്മൾ വെറുതെ സമയം കളയുന്ന കുറേ സീരിയലൊക്കെ കണ്ടിട്ട് സമയം കളയുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തൊക്കെയോ നമുക്കതിൽ നിന്ന് കിട്ടും എന്നുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് നമ്മുടെ കാല് കബറിലേക്ക് ഇങ്ങനെ ഓരോ നിമിഷവും നമുക്ക് തന്ന ആ സമയം അതിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക, കുറേ ആൾക്കാർ മേക്കപ്പൊക്കെ ഇട്ട് അഭിനയിച്ച് അതിലൊക്കെ സിനിമയായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള സീരിയലായിക്കോട്ടെ അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് അനുകരിക്കുക, അവർ ചെയ്യുന്ന അവർ അവരുടേതായ മൈഷത്തിന് വേണ്ടിയിട്ട് അവർ ജീവിക്കുകയാണ്. അന്നേരം അവർക്ക് പൈസ കിട്ടും, നമുക്കെന്താണ് കിട്ടുന്നത്? നമ്മുടെ നെറ്റ് തീരും, നമ്മളിങ്ങനെ. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുക, കുറേ സ്ഥലങ്ങളും, ഇതൊക്കെ നമുക്കൊരു മനസ്സിനൊരു കുളിർമയാണ്. അന്നേരം നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഉമ്മമാരൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന എത്രയോ മനുഷ്യരുണ്ട്. അന്നേരം ഇതുപോലെ ഇവിടെ എത്തിപ്പെടാനൊക്കെ ദുആ ചെയ്യുക. നിങ്ങൾ രാത്രി തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ എഴുന്നേറ്റ് നിസ്കരിച്ച് പടച്ചവനോട് ദുആ ചെയ്യുക ഈ മണ്ണിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ റോഡിലൊക്കെ ജനങ്ങളിങ്ങനെ വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാരുണ്ട് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ കുറേ തട്ടങ്ങളിങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ പകർത്തുക, പെട്ടെന്ന് കാണുമ്പോൾ ഇങ്ങനെ പകർത്തുക എന്നല്ലാതെ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ. ഇനിയിപ്പോൾ അടുത്ത ഹജ്ജ് വരെ ഇങ്ങനെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ കണ്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടുകാരാണ്. ഉമ്മമാർ, പ്രായമായിട്ടുള്ള ഉമ്മമാരും ഇത്താത്തമാരൊക്കെയാണ്. പടച്ചവന് അവരുടെ ഉംറയൊക്കെ മക്ബൂലും മബ്രൂറുമായി കൊടുക്കട്ടെ. ഓരോ ഭാഗത്ത് ഇങ്ങനെ കളറ് കാണുമ്പോൾ ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ അവരെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ അവർ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് സഫിയ ട്രാവൽസ്, ഇവരെ തട്ടം കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഓരോരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്, പുതിയ പുതിയ ഗ്രൂപ്പുകൾ.
എല്ലാത്തിൻ്റെ പേര് ഓർമ്മിച്ച് വെക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇന്നലെ ഇവരെ കണ്ടിരുന്നു. കാരണം നമ്മുടെ അറിവിൻ നിലാവ് എന്നൊക്കെ ആരോ പറഞ്ഞിട്ട് ഈ ഇവിടെയാണ് അവർ താമസിക്കുന്നത്, ജിയാദിൽ മസാഫി ഭാഗത്ത്. ഒരു ഉമ്മ ഇങ്ങനെ പോന്നാണ്ടിരുന്നു. ഞാൻ അതിൻ്റെ തട്ടമൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. ഇത് അൽഹിന്ദിലൊക്കെ വന്ന ഹാജിമാരാണ് കേട്ടോ. ഇവരൊക്കെ ഹാജിമാർ ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇഷ്ടംപോലെ കുടുംബക്കാരിങ്ങനെ വരും, അവിടുന്ന് ഇവിടുന്നൊക്കെ വരും ഹാജിമാരെ കാണാൻ വേണ്ടിയിട്ട്. അതാണ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് അവർ സംഗമിക്കുക. ഈ ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്താണ് കൂടുതൽ ആൾക്കാർ സംഗമിക്കുന്ന സ്ഥലം. പിന്നെ അപ്പുറത്തെ സ്ഥലങ്ങളിലൊന്നും കൂടുതൽ ആൾക്കാർ, ഈ ഭാഗത്താണ് കൂടുതൽ നമ്മുടെ മലയാളീസ് ഉള്ളത് കേട്ടോ. ഇത് GCC എന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. അത് നമ്മുടെ മലയാളികളൊക്കെ ഇത് മിക്സായിട്ട് വന്നതാണ്. മലയാളികൾ മാത്രമല്ല, അതിൽ പാകിസ്ഥാനിയും ഹിന്ദിയും കുറേ ആൾക്കാരുണ്ടാവും. എന്നാലും ഇതിൽ വരുന്നത് ഇങ്ങനെയുള്ള നമ്മുടെ ഈ GCC നിന്ന് വരുന്നവർ, അതായത് സൗദിയിൽ നിന്നും അല്ലെങ്കിൽ ഖത്തർ, ദുബായ് അങ്ങനെ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരൊക്കെ ഇങ്ങനെ വരുമ്പോൾ മിക്സായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അവരൊക്കെ ഇവിടെ വന്ന് അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഒരു അമീറുണ്ടാവും അവരൊന്നിച്ചിട്ട്. അന്നേരം അവർ ഇതേപോലെ തന്നെ അന്നേരം അവർ ഇന്ന് ഉംറയും കഴിഞ്ഞ് നാളെ അവർ തിരിച്ചു പോകും. ഇതൊക്കെ നമ്മുടെ അറിവിൻ നിലാവ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, ആരോ പറഞ്ഞിരുന്നു. അന്നേരം അവരെ മക്കനെ ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് അറിവിൻ നിലാവല്ല, ഇത് വേറൊരു മക്കനെയാണ്, മംഗലാപുരത്ത് വന്നതാണെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും നന്നായിട്ട് ദുആ ചെയ്യണം കേട്ടോ നിങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അന്നേരം ഈ റോഡിലേക്ക് ഇങ്ങനെ ജനങ്ങളിങ്ങനെ ഒഴുകുന്നുണ്ട്, അജിയാദ് മസാഫി, അജിയാദ് സദ് ഭാഗങ്ങളിലേക്ക്. ഈ വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാർ പ്രയാസപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ട്. മഴക്കെടുതിയിലൊക്കെ ചോർന്നൊലിച്ചിട്ടൊക്കെ ജീവിക്കുന്ന നമ്മുടെ കണ്ണിൻ്റെ മുന്നിലാണെങ്കിൽ നമുക്ക് അള്ളാഹു നിയമത്തും സമ്പത്തൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു ഭാഗം അവർക്കൊക്കെ ചെലവഴിച്ച് അവരുടെ കഷ്ടതകളൊക്കെ മാറ്റിക്കൊടുക്കുക. അതിന് നിങ്ങൾക്ക് നാളെ അള്ളാഹു വലിയ പ്രതിഫലവും തരും. അതുപോലെ ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള പടച്ചവൻ അതിൽ നിങ്ങൾ റിസ്ക് തരുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് രോഗങ്ങൾ അകറ്റിത്തരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നല്ല കർമ്മമായതുകൊണ്ട് അള്ളാഹു നമ്മളുടെ കുറേ കാര്യം നമുക്ക് വരാൻ പോകുന്ന മുസീബത്തുകളൊക്കെ തട്ടിമാറ്റി അള്ളാഹു നമ്മളെ കുടുംബത്തിൽ ഐശ്വര്യം തരും. റബ്ബ് നമ്മളെ കൂടുതൽ ഉയരത്തിലേക്ക് ഉയർത്തും കേട്ടോ. അതിനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ ഉമ്മമാരാണ്. എല്ലാവരും നിങ്ങൾ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ എഴുതി അറിയിക്കുക വിശേഷങ്ങളൊക്കെ. അതുപോലെ നിങ്ങൾ എപ്പോഴും എല്ലാ സമയവും വീഡിയോസ് നിങ്ങൾ കാണുക. എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ നമ്മുടെ വീടുകളിലേക്കൊക്കെ എത്തിക്കണം കേട്ടോ. എല്ലാ ഉമ്മമാരും കാണട്ടെ. വെറുതെ യൂട്യൂബൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ നെറ്റ് കയറ്റിയിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ സമയം കളയുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രായമായിട്ടുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാവും, വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കസാലമേലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നാൽ അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ തുറന്ന് വെച്ച് കൊടുക്കുക, അവരൊക്കെ കാണട്ടെ മക്കളുടെ ദൃശ്യങ്ങളൊക്കെ. ഇതൊക്കെ അറിവിൻ നിലാവ് എന്ന ഗ്രൂപ്പിൻ്റെ കുറേ ഉമ്മമാരൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ് അറിവിൻ നിലാവ്. നമ്മുടെ ഉമ്മമാർക്കൊക്കെ യൂട്യൂബിൽ പിന്നെ വളരെ തരംഗമായിട്ടുള്ളൊരു ഇതാണല്ലോ അറിവിൻ നിലാവ്. കാരണം കൊറോണൻ്റെ കാലത്ത് ഇഷ്ടംപോലെ അറിവുകൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി പിന്നെ ക്ലാസ് എടുക്കുന്നതൊക്കെ കണ്ടിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, എല്ലാം ഹൈറാണെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ഷർറാണെങ്കിൽ അത് അള്ളാഹു നീക്കിത്തരട്ടെ. ഇതൊരു താഹ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് കേട്ടോ, ത്വാഹ. ഒരു ഉമ്മാനെ മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ. വേറെ ഏതോ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ വരുന്നുണ്ട് ഇതിനോട് ചേർന്നിട്ട്. അവരിപ്പോൾ ഉംറക്ക് വരികയാണ് കേട്ടോ. അവരിപ്പം വന്ന ഗ്രൂപ്പാണെന്ന് തോന്നുന്നു. ഇതാണ് ഇതിൻ്റെ പേരൊക്കെ ഒന്ന് നോക്കണം. ഞാൻ അവരെ മുന്നിലോട്ട് പോയിട്ട് ഇങ്ങനെ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഏതായാലും പടച്ച റബ്ബിൻ്റെ ഇതാണ് ആ ഗ്രൂപ്പ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ എത്തിയ ഗ്രൂപ്പാണ്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ എഴുതി അറിയിക്കുക. എന്നാൽ ഇതിൻ്റെ പേര് എന്ന് കാണുന്നില്ല കേട്ടോ. പേര് ഞാനങ്ങനെ വായിച്ചെടുത്തു, മീസാബ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഏതായാലും നിങ്ങളെ നാട്ടിൽ നിന്നൊക്കെ വന്നവരാണ്, അറിയിക്കുക വിശേഷങ്ങളൊക്കെ. ഇതൊക്കെ അൽ മർവ എന്ന് പറഞ്ഞ ഗ്രൂപ്പൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും റബ്ബ് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സതുദ്ദേശങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പടച്ച റബ്ബിൻ്റെ ഓരോരോ വിധികൾ നമ്മളിലേക്ക് എത്തിപ്പെടും, അത് നിശ്ചയിച്ചതാണ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുക, ദുആ ചെയ്യുക, ശുക്ർ ചെയ്യുക റബ്ബിന്. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മുസീബത്തുകളും അള്ളാഹു തട്ടി മാറ്റും, വരാനിരിക്കുന്നതൊക്കെ നീക്കിത്തരും. പിന്നെ അതുപോലെ തന്നെ അസുഖങ്ങളായിട്ട് കുറേ ആൾക്കാർ എപ്പോഴും ദുആ ചെയ്യാൻ പറയാറുണ്ട്, എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എല്ലാവരും നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും പരസ്പരം ദുആ ചെയ്യുക എല്ലാവർക്കും വേണ്ടിയും കേട്ടോ. എന്നാലും ദുനിയാവിൽ നമ്മൾ കുറച്ച് കാലങ്ങളുണ്ടാവും. ആ കാലങ്ങളിൽ നമ്മൾ സൗഹൃദവും സന്തോഷമൊക്കെ ഊട്ടിയുറപ്പിച്ച് വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത രൂപത്തിൽ നമ്മൾ ദുനിയാവിൽ ജീവിക്കുക. അള്ളാഹുവിനെ വഴിപ്പെട്ടിട്ട് നമുക്ക് അള്ളാഹു നിയമത്തൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ചെലവഴിക്കുക മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട്. അതിനൊക്കെ തന്നെയാണ് ദുനിയാവ്. എന്നാൽ അതിൽ നിന്നൊക്കെ നമുക്ക് നാളെ നമ്മുടെ പാരത്രിക ലോകം അള്ളാഹു വെളിച്ചമാക്കി തരും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഷഫാഅത്ത് നമുക്ക് നാളെ കിട്ടും. ഏതായാലും അതിനൊക്കെ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. കാരണം കുറച്ച് കാലങ്ങൾ നമ്മൾ ജീവിക്കുന്ന ഇവിടെ വലുതും ചെറുതും ഒന്നുമില്ല. അവിടെയൊക്കെ എന്താണ് അള്ളാഹിൻ്റെ അടുത്ത് നമ്മളൊക്കെ സമക്കാരാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ കണ്ടോ, നമ്മുടെ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ആ ഭാഗത്ത് കണ്ടോ, ക്ലോക്ക് ടവറിൻ്റെയും പഴയ ഹിൽട്ടൺ ടവറിൻ്റെയും മക്ക ടവറിൻ്റെ ഇടയിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു നിലാവ് കാണാം. ഏതായാലും ഹറമിൻ്റെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലത്തിൻ്റെ മുന്നിൽ അത് നമുക്ക് കാണാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. നമ്മൾ ഇവിടെ എന്നുമല്ല എന്ന് പറയാനുള്ള കാരണം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കുറേ കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. എത്രയോ വലിയ ധനാഢ്യന്മാരൊക്കെ ശരിക്ക് ഒരു നേരത്തെ ഭക്ഷണം നല്ല രുചിയോടുകൂടി ഭക്ഷിക്കാനാവാതെ പൈസ കൊണ്ട് മാത്രം പൈസക്കാരൻ എന്നുള്ള നിലയിൽ മാത്രം ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഒന്നുമില്ലാത്ത അഹങ്കാരികളല്ലാത്ത അള്ളാഹുവിന് അടിമപ്പെട്ട് ജീവിക്കുന്ന എത്രയോ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരൊക്കെ റാഹത്തോടു കൂടിയ 3 നേരം ഉള്ളത് കൊണ്ട് ആ രുചികരമായ ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹു പരീക്ഷിക്കപ്പെട്ട എത്രയോ ധനാഢ്യന്മാരുണ്ട്. കാരണം ഇവരൊക്കെ അള്ളാഹു പരീക്ഷിക്കാനുള്ള കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാത്ത കുറേ ആൾക്കാർ ധനം കൊടുത്തിട്ടും അത് മറ്റുള്ള ഹറാമായ രൂപ ഇങ്ങനെയുള്ള ഷെറിൽപ്പെട്ടവരൊക്കെ അള്ളാഹു ആ പരീക്ഷണത്തിൽ നിന്നൊക്കെ വിമുക്തമാക്കി അള്ളാഹു അവരുടെ ജീവിതം ഹയറാക്കി കൊടുക്കട്ടെ, അവർക്കൊരു തിരിച്ചറിവ് കൊടുക്കട്ടെ. അസുഖങ്ങളിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെയൊക്കെ അസുഖങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. നമ്മളൊക്കെ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് ഒരു ചാണ് വയറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ എത്ര കോടി ഉറുപ്പ്യ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും നിങ്ങൾ അത് തേച്ചും ഭക്ഷണം അടിച്ച് തീർക്കുമോ? ഇല്ലല്ല. നിങ്ങൾക്ക് ഇന്ന് ജീവിക്കാനുള്ള ഒരു വക, അതായത് നിങ്ങൾക്ക് വിശപ്പടക്കാൻ 3 നേരം, അത് തൊഴുത്തിലും പാടത്തൊക്കെ പണിയെടുത്ത് അന്നന്ന ദിവസം വന്ന് കഴിയുന്നവർ അന്ന് അരിയും സാധനവും വാങ്ങി വെച്ച് ഉണ്ടാക്കി കഴിച്ച് നല്ല രുചിയോടുകൂടി കഴിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അവർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കുന്നുണ്ട്, അവർക്ക് റിസ്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എത്തിപ്പിടിക്കാൻ, നമ്മുടെ അഹങ്കാരമായിട്ട് നമ്മൾ എത്തിപ്പിടിക്കാൻ കുറേ നമ്മൾ ധനങ്ങൾ ശേഖരിക്കണം, നമുക്ക് കുറേ വെട്ടിപ്പിടിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ അള്ളാഹു സമൂഹത്തിൽ ഉയർത്തി നല്ല പദവിയൊക്കെ കൊടുത്ത് അവർ ഉയർത്തി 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 കൊണ്ടുപോകും. പക്ഷെ അവരുടെ ആ നിലപാടുകൾ ഹറാമിലാണ്, അള്ളാഹിൻ്റെ ഭാഗത്ത് അത് ഹറാമായിട്ടുള്ളതാണ്. എന്നാലും അവരെ അള്ളാഹു ഇങ്ങനെ വിട്ടുകൊടുക്കും. അവർ ഉയർന്ന് എന്നാ ദുഷ്ടനെ പല പോലെ ഉയർത്തുന്നു പറഞ്ഞ് നിൽക്കുന്നില്ലേ, അതങ്ങനെ ഉയർത്തി ഉയർത്തി അള്ളാഹു കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഒരു പിടുത്തമുണ്ട്. ആ പിടുത്തത്തിൽ അവർ ഇരുന്ന് പോകും, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പം അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഒരു വലിയൊരു ഇതാണത്, പരീക്ഷണമാണ് അത്. അങ്ങനെ ഉള്ളതിലും നമ്മൾ പെടാതിരിക്കട്ടെ. അങ്ങനെ പെട്ടവരെയൊക്കെ എത്രയോ നമുക്ക് നമ്മുടെ കണ്ണിന് മുന്നിൽ കാണിച്ചിരുന്നുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ഇവിടെയൊക്കെ കണ്ടോ, ഇപ്പോൾ സമയം ഏകദേശം ഒരു 12 മണി, നമ്മൾ പ്രഭാതത്തിലേക്ക് കടന്നു കേട്ടോ. ഞാനങ്ങനെ ഇഷാൻ്റെ വീഡിയോ ഒക്കെ ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് ഇവിടെയൊക്കെ പകർത്താൻ വേണ്ടി വന്നതാണ്. അന്നേരം ഇവിടെ ഇന്തോനേഷ്യൻ്റെ ആൾക്കാരാണ് കൂടുതലും കണ്ടോ, ഇവിടെ സാധനങ്ങളൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്. ഇന്തോനേഷ്യ അതുപോലെ സോമാലിയക്കാരൊക്കെ. അന്നേരം ഇന്തോനേഷ്യക്കാരൊക്കെ ഇവിടെ ജോലിക്കൊക്കെ ഉള്ള കുട്ടികളാണ് കേട്ടോ, ഇവിടെ വീട്ടു ജോലിക്ക്. അന്നേരം അവർ വ്യാഴാഴ്ച അവരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ഹറമിലുണ്ടാവുക. അന്നേരം അവർ അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ട് വിൽപ്പന നടത്തും. അന്നേരം ഇതൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്തോനേഷ്യക്കാരായിട്ടുള്ള ഹാജിമാരൊക്കെ ഉണ്ട്. അത് അവരൊരു ബിസിനസ്സുമാരുമായിട്ടൊരു വ്യാഴാഴ്ച ഇങ്ങനെ, പിന്നെ എല്ലാ ദിവസവും ഇവിടെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അന്നേരം ഇവർക്ക് ഔട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വ്യാഴാഴ്ച അവർ എല്ലാം പുറത്തുണ്ടാവും അധികം. അന്നേരം അവരൊക്കെ ഹറമിൽ വന്നിരുന്നിട്ട് അന്നേരം ഇവിടുന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കുകയാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി അള്ളാഹു സന്തോഷം തരട്ടെ. അതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ ഈ ജുമയുടെ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.